എന്ത് ചെറുതായിട്ട് നോക്കാം. ഇതിലെ പോവാം അവിടെ. പൂജ കഴിഞ്ഞോ?
ഉം?
ആ, ഏകദേശം മെല്ലെ കയറി.
പൂജയൊക്കെ എന്തോരം ഇതാ. എന്താ പ്രാർത്ഥിച്ചത്?
ആ, ബെസ്റ്റ് ചോദ്യം. സത്യത്തിലൊന്നും പ്രാർത്ഥിക്കാറില്ല. അവിടെ ചെല്ലുമ്പോ ദൈവത്തിന് അറിയായിരിക്കുമല്ലോ നമ്മളെക്കാൾ ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നു.
സിനിമയിലെ
അപ്പൊ അവിടെ പോയി ഇങ്ങനെ നിൽക്കാറേ ഉള്ളൂ.
മറ്റുള്ളവർക്ക് വേണ്ടി
ആ, സ്പെഷ്യലായിട്ട് ഏൽപ്പിച്ച് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും. അല്ലാതെ നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ നമ്മൾക്കൊരു മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ. ആ ഒരു എനർജിയുടെ മുന്നിൽ പോയി നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ട ദൈവം ഏതാ?
അങ്ങനെയൊന്നുമില്ല.
അല്ല, ചിലർക്ക് ഗുരുവായൂർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചില അമ്പലങ്ങളൊക്കെ അങ്ങനെ.
അതെനിക്ക് പേടിയാ.
അല്ല, ഒരാൾ.
ഒരാൾ പറഞ്ഞ മറ്റേ പണിയാലോ. ഞങ്ങൾക്ക് കുറേ ദൈവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസാണ്. അപ്പം അതുകൊണ്ട് ഓരോന്നിനും ഓരോരോ ആളായിരിക്കും പ്രാർത്ഥിക്കാറ്. ഭക്തി വരെ എന്നോട് ചോദ്യം ചെയ്യും. എൻ്റെ ഭക്തി ചോദ്യം ചെയ്യപ്പെട്ടു.
സുരേഷ് ചേട്ടനെതിരെ ആഞ്ഞടിക്കുന്നു.
ഏ
സുരേഷ് ചേട്ടനെതിരെ ആദ്യ ആഞ്ഞടിക്കുന്നു. ഭക്തി ചോദ്യം ചെയ്തു.
ആ ആ
വിശ്വാസത്തെ ചോദ്യം ചെയ്തു അല്ലേ?
കേട്ടില്ല.
വിശ്വാസത്തെ ചോദ്യം ചെയ്തു.
എന്റെ ദൈവമേ, സുരഭിയുടെ അങ്ങനെയല്ല ഞാൻ ഞാൻ കോമഡിക്ക് പറഞ്ഞതാട്ടോ. ഇനി അതൊന്നും ഇട്ട് നിങ്ങൾ ക്യാപ്ഷൻ ഇടരുതേ.
ചേച്ചി, പുതിയ വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു?
ഇപ്പൊ ഇറങ്ങാനുള്ള സിനിമ എ ആർ എം എന്ന് പറഞ്ഞ ടൊവിനോന്റെ പേരായിട്ടുള്ള ഒരു സിനിമയാണ്.
ആ ഹാ
അപ്പൊ അതാണ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അവിടെ പൂജ കഴിഞ്ഞ് കയ്യടിക്കുന്നു.
ആ, അത് കുഴപ്പമില്ല.
അവിടെ വേറെ ആൾക്കാരുണ്ട്, അഭിനയം.
ആ, അപ്പോ അതാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. പിന്നെ വേറെ ഉള്ളത് ചിലപ്പോൾ ഫെബ്രുവരിയിൽ, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, തുടങ്ങുമായിരിക്കും.
ഏറമ ഒരു ഭയങ്കര ഗംഭീര സിനിമയാണെന്നൊക്കെ ഉള്ളൊരു ഇത് വരുന്നുണ്ട്, ഹൈപ്പൊക്കെ വരുന്നുണ്ട്.
ഞാനും കേൾക്കുന്നുണ്ട്, ഭയങ്കര ഹൈപ്പാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ആ ടൊവിനോയും അതുപോലെ ജിതിൻ ഡയറക്ടർ, ജോമോൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് വലിയ എന്താ പറയുക ടെക്നീഷ്യൻ, ടെക്നിക്കൽ സൈഡിലും ആക്ടർ സൈഡിലും ഒക്കെ ഒരുപാട് ആക്ടേഴ്സൊക്കെ വരുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് അത് നല്ലൊരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു.
ത്രീ ഡി അല്ലേ? ഇല്ല, ത്രീ ഡി.
ആ, റെഡിയായിട്ട് രണ്ടുമുണ്ട്.
ആ, അല്ലേ? അപ്പം മിന്നൽ മുരളിൻ്റെ അടുത്ത ഒരു വേഷമായിരിക്കും അല്ലേ?
ഏതാ?
മിന്നൽ മുരളിൻ്റെ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് ടൈപ്പാ. പക്ഷെ ടൊവിനോ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്.
ചേച്ചി, പാൻ ഇന്ത്യ ഫിലിം അല്ലേ?
അതെ അതെ
അപ്പം എല്ലാ ഭാഷകളിലേക്കും ചേച്ചി തന്നെ ഡബ് ചെയ്ത്?
അതെ, ഞാൻ അല്ലല്ല, ഞാനിനി എല്ലാ ഭാഷയും സംസാരിച്ച് കേൾക്കാം.
അല്ല, ഡബ് ചെയ്തതിന്.
ഡബ് ചെയ്യുന്ന മലയാളം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.